ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ ഇപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. കുറച്ച് തിരക്കായിപ്പോയി, കുറച്ചല്ല നല്ല രീതിയിൽ കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം വീഡിയോസോ കാര്യങ്ങളോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. പിന്നെ എന്റെ ഇൻസ്റ്റാ അക്കൗണ്ടും പോയി. അപ്പം കുറേ ട്രൈ ചെയ്തു റിക്കവർ ചെയ്യാനൊക്കെ ആയിട്ട്, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ ഇപ്പോൾ ഞാൻ കുറേ നാളിന് ശേഷം ചുമ്മാ ഒന്ന് സ്പിൻ ചെയ്യാൻ വേണ്ടി അക്കൗണ്ട് എടുത്തപ്പോൾ എന്റെ കുറച്ച് കോയിൻസ് ഉണ്ടായിരുന്നു. ഇത് എന്റെ അക്കൗണ്ടല്ല, എന്റെ ഫ്രണ്ടിന്റെ അക്കൗണ്ടാണ്. അങ്ങനെ ചുമ്മാ ഞാനൊന്ന് സ്പിൻ ചെയ്യാമെന്നും പറഞ്ഞ് അവന്റെ അക്കൗണ്ട് എടുത്ത് സ്പിൻ ചെയ്ത്, ആ സ്പിൻ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് PELEനെ കിട്ടി. അതും എന്റെ അക്കൗണ്ടിൽ എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ച പ്ലെയറായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം കേടുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷേ എനിക്കിപ്പോൾ ആണ്ട് അവന്റെ അക്കൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അവന് നല്ല ലക്ക് ഉണ്ടായതുകൊണ്ട് അവന് കിട്ടി. അങ്ങനെ PELEനെ കിട്ടിയിട്ടുണ്ട്. ചുമ്മാ റാൻഡമായിട്ട് ഞാനിങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് കളിക്കാറുണ്ട് അക്കൗണ്ട് വെച്ചിട്ട്. അങ്ങനെ ഞാനാണെങ്കിൽ ചുമ്മാ അവന്റെ അക്കൗണ്ട് മേടിച്ച് കളിച്ച്, അവന്റെ അക്കൗണ്ടിൽ നല്ല കുറേ കാർഡ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കളിക്കാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ അവന് PELEനെ കിട്ടി. കുറേ നാൾ ആഗ്രഹിച്ച പ്ലെയറാണ്, പക്ഷേ എനിക്ക് കിട്ടിയില്ല, അവന് കിട്ടി. അങ്ങനെ ദാണ്ടെ സ്പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും എന്റെ പുതിയ ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. പഴയ പോലത്തെ സപ്പോർട്ടൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആ അക്കൗണ്ട് നമ്മുടെ ഇതിനകത്ത് പിൻ ചെയ്തിട്ടേക്കാം. ആ ഒരു അക്കൗണ്ട് കുറേ ഞാൻ നോക്കി റിക്കവർ ചെയ്യാനായിട്ട്, പക്ഷെ പറ്റിയില്ല. പിന്നെ സെയിം നെയിമിൽ തന്നെ Caroline_gaming എന്നുള്ള അക്കൗണ്ടിൽ തന്നെ ഞാനാണെങ്കിൽ പിന്നെയും കുറച്ച് പേർക്കൊക്കെ എന്റെ അക്കൗണ്ട് കണ്ടപ്പോഴേ മനസ്സിലായി, അവരൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്തായാലും പിൻ ചെയ്തേക്കാം. പിന്നെ ഇനി എന്തായാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പഴയ പോലത്തെ support ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.